നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ആക്രമണത്തിൽ ഹിസ്ബുല്ല വക്താവ് മുഹമ്മദ് ഹാഫിസ് കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട് വന്നിട്ടുണ്ട്. സെൻട്രൽ ബൈറൂട്ടിലെ റാസ് നബ ജില്ലയിലെ സിറിയൻ ബാത്ത് പാർട്ടിയുടെ ഓഫീസിന് നേരെ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിലാണ് ഹഫീഫ് കൊല്ലപ്പെട്ടത്. വർഷങ്ങളായി ഹിസ്ബുല്ലയുടെ മീഡിയ റിലേഷൻസ് വിഭാഗത്തിന്റെ ചുമതല വഹിച്ചിരുന്ന ഹഫീഫിന്റെ മരണം Baath Party branch secretary general Ali Hijazi സ്ഥിരീകരിച്ചു. സെപ്റ്റംബറിൽ ഇസ്രായേലും ഹിസ്ബുല്ലയും തമ്മിലുള്ള സംഘർഷം നേരിട്ട് ആരംഭിച്ചപ്പോൾ അന്തരിച്ച ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രല്ലയ്ക്കൊപ്പം ഹഫീഫ് രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറിയിരുന്നു. എന്നാൽ കഴിഞ്ഞ മാസം ഇസ്രായേൽ ആക്രമണത്തിന് മുന്നോടിയായി ഹിസ്ബുല്ല വക്താവ് എന്ന നിലയിൽ ബൈറൂട്ടിൽ അഫീഫ് പത്രസമ്മേളനം നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ പ്രത്യാക്രമണത്തിന്റെ ഭാഗമായി ഇസ്രായേൽ ഗാസയിൽ കൂട്ടക്കുരുതി ആരംഭിച്ചതോടെ ഹിസ്ബുല്ലയും ഇസ്രായേലിലേക്ക് റോക്കറ്റുകളും മിസൈലുകളും ഡ്രോണുകളും പ്രയോഗിക്കാൻ ആരംഭിച്ചിരുന്നു. ഇതിന് പകരമായി ഗാസയിലേതിന് സമാനമായി ലെബനാനിലും ഇസ്രായേൽ ആക്രമണം നടത്തി വരികയാണ്. തുടർന്ന് സെപ്റ്റംബറിൽ ഇത് സമ്പൂർണ്ണ യുദ്ധമായി മാറുകയായിരുന്നു. ഒക്ടോബർ ഒന്നിനാണ് ഇസ്രായേൽ സൈന്യം ലെബനനിലേക്ക് കടന്ന് നേരിട്ടുള്ള യുദ്ധം ആരംഭിച്ചത്. ലെബനൻ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് ഇതുവരെ മൂവായിരത്തി നാനൂറിലധികം ആളുകളാണ് ലെബനനിൽ കൊല്ലപ്പെട്ടത്. ഒന്നേ ദശാംശം രണ്ട് ദശലക്ഷത്തിലധികം ആളുകൾ വീടുകളിൽ നിന്ന് പലായനം ചെയ്തു. കഴിഞ്ഞ ദിവസം ലെബനനിൽ മാത്രമായി ഒരു ദിവസം കൊണ്ട് നൂറ്റി നാൽപ്പത്തി അഞ്ച് ബോംബാക്രമണങ്ങൾ ഇസ്രായേൽ സൈന്യം നടത്തിയതായി ലെബനീസ് അധികൃതരെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തിരുന്നു. ലെബനന് പുറമെ റഫയിലും ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിലും ഇന്ന് ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ പതിനഞ്ച് ഫലസ്തീനികൾ കൊല്ലപ്പെട്ടിരുന്നു. അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ മുഖംമൂടി ധരിച്ചെത്തിയ ഇസ്രായേലി കുടിയേറ്റക്കാർ ബൈറ്റ് ഫുറിക് ഗ്രാമത്തിലേക്ക് കടന്നുകയറി ഫലസ്തീനികളുടെ വീടുകളും വാഹനങ്ങളും അഗ്നിക്കിരയാക്കുകയും ചെയ്തിരുന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്.